ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് Payyanur K S R T C സ്റ്റാൻഡിലാണ്. അപ്പോൾ എന്നാ പറയുക, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, അതായത് ക്രിസ്മസ് വെക്കേഷന്. അപ്പം ഇപ്പം കുറച്ച് വീഡിയോ വൈകിട്ടാണ് ഇടുന്നുള്ളത്. അന്നേരം എടുത്ത വീഡിയോസാണ് ഇപ്പോൾ ആണ് എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റിയത്. അപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഇത് മോനാണ്. മോൻ എന്താ പറയുക, പുറം കാഴ്ചകൾ കണ്ട് ഇങ്ങനെ ആസ്വദിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇവൻ്റെ ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ ബസ്സിലാണ് പോയി തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ബസ്സിലിരിക്കുമ്പോൾ ഇവനെ കൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ ഇപ്പം ഞങ്ങൾ എന്താ പറയുക, കാഞ്ഞങ്ങാട് മാവുങ്കാൽ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഹൈവേ ആണ്. അപ്പോൾ ഇതാ ഇതാണ് ഹൈവേ. ഇത് മേൽപ്പാലാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ പണി ഇനിയിപ്പം അതിൻ്റെ അപ്പുറത്തൊക്കെ ബാക്കിയും കൂടെ പണി നടക്കുകയാണ്. അപ്പോൾ ഇതാ ഇതാ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പോകുമ്പോൾ നമ്മൾക്ക് ആദ്യമൊക്കെ പോകുമ്പോൾ എന്താ പറയുക, നമ്മളെ സ്ഥലം എവിടെയാണെന്ന് വരെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടായിട്ടില്ല. മൊത്തത്തിലങ്ങ് ബിൽഡിങ് അടക്കം സൈഡിലെ മാവ് മരങ്ങളടക്കം എന്താ പറയുക അവർ വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇറങ്ങേണ്ട സ്ഥലമാകുമ്പം എന്താ പറയുക, ഇങ്ങനെ ദൂരെ നിന്നേ നോക്കണം, നമ്മുടെ സ്ഥലമെത്തിയോ നമ്മുടെ സ്ഥലമെത്തിയോ എന്നാണ്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഞാനിപ്പം വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരു ഉച്ചയൊക്കെ ആയി എത്തുമ്പം ഇതമ്മയാണ്. അതേപോലെ വൈകുന്നേരം ആകുമ്പം ഒന്ന് അമ്മയുടെ പച്ചക്കറി തോട്ടത്തിലോട്ടൊന്ന് പോയതാണ്. കുറച്ച് അമ്മ എന്താ പറയുക, പണ്ട് മുതലേ ഇങ്ങനെ കഷ്ടപ്പെട്ട് അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ കുറച്ച് വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ അമ്മ വെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ ഞാനും കൂടെ വന്ന്, ഞാനൊന്ന് ഇന്നിപ്പം വൈകുന്നേരമാണ് അങ്ങനെ ഒന്ന് കാണാമെന്ന് വെച്ചിട്ട് പോയതാണ്. അമ്മ വിളിച്ച അമ്മേരൊപ്പരം പോയി. അപ്പോൾ ഇതൊക്കെ പയറാണ്. അപ്പം പയർ കുറച്ച് കൂടുതൽ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിനിങ്ങനെ ചരയൊക്കെ കുത്തി കൊടുത്ത്, നമ്മളിങ്ങോട്ട് ചര എന്നാണ് പറയല്, ഇങ്ങനെ കുത്തി കൊടുക്കുന്നത്, അതിലെ കൂടെ പടർന്ന് അങ്ങനെ പോവും. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ നമ്മൾ പറിച്ച് കറി വറുത്ത് വെക്കലുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇത് പയറൊക്കെ പിടിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. ഇടയിലിടയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ കൂടുതൽ തുടങ്ങിയിട്ടില്ല പിടിക്കാൻ. അപ്പോൾ ഇപ്പോൾ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അമ്മേൻ്റെ കൂടെ ഒന്ന് ഞാനും കൂടി വന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് വെണ്ടയുണ്ട്, പിന്നെ ചീരയുണ്ട്. ചീരയൊക്കെ കുറച്ച് നമ്മളിങ്ങനെ കടയിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ കുറച്ച് കൃഷി പോലെ ആക്കി കഴിയുമ്പം നമ്മളൊക്കെ സാധാരണ കടയിൽ കൊടുക്കുമല്ലോ. അപ്പോൾ അത് ചീര ചീരയൊക്കെ കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പയറൊക്കെ പറിക്കാൻ തുടങ്ങണത്രേ, ഇതുവരെ പറിച്ചിട്ടില്ല. അപ്പോൾ അതുപോലെ എന്താ പറയുക, കക്കരിക്കയുണ്ട്, പിന്നെ വെള്ളരിക്കയുണ്ട്. പിന്നെ അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വരികയാണ്. വൈകുന്നേരമാണ്. വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നു. ഇതാണ് വീട്, ചെറിയൊരു വീടാണ്.
എൻ്റെ വീടാണ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ അമ്മയുടെ കൂടെ ഞാനും കൂടെ പോയി പയറ് പറിക്കാനാണ്. അപ്പോൾ ആ ഫസ്റ്റായിട്ട് പറിക്കുന്നതാണ്. അപ്പോൾ അമ്മ എന്നെയും കൂടെ വിളിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അങ്ങനെ പയറ് പറിക്കാന്ന് ഇടയിലിടയിലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തപ്പി തപ്പി പോവാന്ന്. അപ്പോൾ അമ്മയ്ക്ക് ഒരു സഹായത്തിനായി, ഇല്ലെങ്കിൽ അമ്മ തന്നെ ഒറ്റയ്ക്ക് വന്ന് പറിക്കേണ്ടതാണ്. അപ്പോൾ ഇതാ അമ്മ അത് പയറിന് വെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, കുറേ ഉള്ളത് കൊണ്ട് പൈപ്പ് കൊണ്ടാണ് വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ മോനാണ് വീഡിയോ പിടിച്ചിട്ടുള്ളത്. അതാ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ അനക്കി അനക്കിയൊക്കെ ചെയ്യാന്ന്. അപ്പോൾ ഇതിൻ്റെ സൈഡാണ് ചീരയുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു ഭാഗം നട്ട ചീരയൊക്കെ ഏകദേശം തീർന്നു. അപ്പോൾ ഇപ്പോൾ രണ്ടാമതും കൂടെ അതിൽ വിത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അത് എന്താ പറയുക, കാണുന്നത് ഇത് ഇതൊക്കെ വിത്തിട്ട് കൊടുത്ത് രണ്ടാമത്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തും കുറച്ചും കൂടെ ചീരയുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാം പറിച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ ഇനിയും കൂടെ അപ്പോൾ നമ്മൾ എന്താ പറയുക, കടയിൽ കൊണ്ട് കൊടുക്കും. അപ്പോൾ പയറാവുമ്പം കടയിൽ കൊടുക്കലാണ്. അപ്പോൾ ഇന്നിപ്പം ഇതിൻ്റെ വില അറുപത് അറുപത് രൂപ നമുക്ക് കിട്ടും. അപ്പോൾ കടയിൽ എന്താ പറയുക, എൺപത് തൊണ്ണൂറ് അങ്ങനെയൊക്കെയുണ്ട് വില. അപ്പോൾ വില കൂടുന്ന സമയത്താണെങ്കിൽ നമുക്ക് ലാഭമാണ്. അപ്പോൾ അത് കുറയുന്ന സമയമാകുമ്പോൾ നമ്മൾ നമുക്ക് നഷ്ടമാണ്. നമ്മളിതൊക്കെ ഉണ്ടാ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് നമുക്ക് വിലയൊക്കെ കിട്ടാതിരിക്കുമ്പം അതിൻ്റെ ഒരു ഇത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ പൈസ നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് അതിൻ്റേതായ സന്തോഷം ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, അമ്മയുടെ അന്ന് മുതലുള്ള കഷ്ടപ്പാട് ഇന്നും കഷ്ടപ്പാടാണ്. അപ്പോൾ അതുപോലെ എന്താ പറയുക, അമ്മയുടെ കഷ്ടപ്പാട് വിചാരിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അമ്മയുടെ ഇരുപത്തേഴാമത്തെ വയസ്സിൽ തന്നെ അച്ഛനങ്ങ് മരിച്ചു പോയതാണ്. അപ്പോൾ അതുകൊണ്ട് നാല് മക്കളുണ്ട്. നാല് മക്കളെയും കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. അതിൽ മൂന്ന് പെണ്ണും ഒരാണുമാണ്. മൂന്ന് പെൺമക്കളെ കല്യാണം കഴിച്ച് കൊടുത്തു. അപ്പോൾ അന്നും കഷ്ടപ്പാട് ഇന്നും കഷ്ടപ്പാടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ദാ ഇതുപോലെ കുറച്ച് പയറൊക്കെ ഇത്ര പേര് കിട്ടിയിട്ടുണ്ട് ഇന്നത്തേത്. ഇപ്പോൾ ഒരു നാലഞ്ച് കക്കരിക്ക, അത് കുറച്ച് മോശമായതുകൊണ്ട് അത് പറിച്ചെടുത്തു. അതുപോലെ നമ്മൾ വീട്ടിലേക്ക് വറുക്കാൻ വേണ്ടി കുറച്ച് ചീരയും കൂടെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ബായ്.